ഹായ് ഗെയ്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഗോതമ്പ് ഹൽവയാണ്. കണ്ടു നോക്കാം. നമുക്ക് ഗോതമ്പ് ഹൽവയ്ക്ക് ആവശ്യമായ മാവെടുക്കാം. മൂന്ന് സ്പൂണ് മാവാണ് എടുക്കുന്നത്. നമുക്ക് ഈ എടുത്ത മാവിനെ കലക്കിയെടുക്കാം. നമ്മൾ മാവ് നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് മാവ് അരിച്ചെടുക്കാം. ഹലോ ഗെയ്സ്, ഞങ്ങൾ ഗോതമ്പ് ഇതാ കലക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഗോതമ്പ് ഒരു മിൽക്കിൻ്റെ രൂപത്തിലാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടോ? ഇതുപയോഗിച്ചാണ് നമ്മളിനി ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടു നോക്കാം. നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് തൂവി കൊടുക്കാം. നമ്മൾ കുറച്ച് നെയ്യ് തൂവി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഗോതമ്പ് മിൽക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് കട്ട പിടിക്കാതെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഗോതമ്പ് മിൽക്കിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഹൽവയിലേക്ക് കുറച്ച് കിട്ടുള്ളൂ. ഞങ്ങൾ പഞ്ചസാര ഒരുക്കി കാരമലൈസ് ചെയ്തിട്ടുണ്ട്. അതിനെ നമ്മൾ ഈ മിശ്രിതത്തിലേക്ക് ഒഴിക്കുകയാണ്. ഗൈസ്, ഞങ്ങൾ ഹൽവയുടെ ഏകദേശം ഒരു കളറിൽ എത്തിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി കുറുകണം. ഹൽവയുടെ ഇതായിട്ടില്ല, കുറച്ചുകൂടി കുറുകി വരട്ടെ. ഹൽവ കുറുക്കി എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നെയ്യ് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇതിലേക്ക് തൂക്കി കൊടുക്കാം.
കുറച്ച് ഏലക്കാപ്പൊടി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഹലുവയുടെ അവസാന നിമിഷത്തിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. കുറച്ച് നെയ്യ് കൂടെ തൂവിയിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്ന പരുവമാണ് ഹലുവയ്ക്ക് വേണ്ടത്. അപ്പം അത്രയും ആയിട്ടില്ല. നമ്മുടെ മനോഹരമായ അലുവ ഇവിടെ റെഡിയായിട്ടുണ്ട്. മധുര മനോഹരമായ അലുവയെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഗോതമ്പ് പൊടി മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഗോതമ്പ് പൊടി, പഞ്ചസാര, നെയ്യ്, ഇത്രയും മാത്രമാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഈസിയിൽ തയ്യാറാക്കാവുന്ന ഒന്നാണിത്. അപ്പോഴെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye. നമ്മളുണ്ടാക്കിയ ഹൽവ നമ്മൾ ആലിയയ്ക്ക് കഴിക്കാൻ കൊടുത്തിരിക്കുകയാണ്. ആലി, എങ്ങനെയുണ്ട്?
സൂപ്പർ.
കൊള്ളാം.
ഹോം മെയ്ഡ് ഹലുവ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന ഹലുവ പോലെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you.